നമസ്തേ, സ്വാഗതം B TUNE Organics ഇന്റെ തൊണ്ണൂറാമത് എപ്പിസോഡിലേക്ക്. കുറേ കാലം നമ്മുടെ ഇങ്ങനെ പൂക്കളും ഇലകളുമായി ജീവിച്ചതിന് ശേഷം ഒരു നിശ്ചിത കാലത്തോളം ഉണങ്ങിയ ഇലകളൊക്കെ വാടിക്കൊഴിഞ്ഞ് മണ്ണിനടിയിൽ സുഖസുഷുപ്തിയിലാണ്ടിട്ട് അടുത്ത മഴയ്ക്ക് മഴയ്ക്ക് ഉയർത്തെഴുന്നേൽക്കുന്ന ഈ സസ്യത്തിന് ഇതിനല്ലാതെ എത്ര വേറെ എന്ത് പേരാ ഇതിന് കൊടുക്കുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ മഴയ്ക്ക് ഉയർത്തെഴുന്നേൽക്കുകയാണ്, വേറെ ആരുമല്ല, നമ്മുടെ കച്ചോലാണ്. കച്ചൂരാതി കിഴങ്ങ്, പൂളാങ്കിഴങ്ങ്, മണലിഞ്ചി എന്നൊക്കെ പറയണ ഉഷ്ണവീര്യമുള്ള ക്ഷാരഗുണമുള്ള ഈ കിഴങ്ങ് അസലാണ്. ഇതിൻ്റെ ഇലയ്ക്കൊരു ഗന്ധമുണ്ട്, പക്ഷെ ഇലേനേക്കാളും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കിഴങ്ങാണ് കേട്ടോ. അതിൽ രണ്ട് തരം കച്ചോലുണ്ട്, ഒന്ന് വെള്ള കച്ചോലും ഒന്ന് നീല കച്ചോലും. അപ്പോൾ ഈ കാണുന്നത് വെള്ള കച്ചോലാണ്, അതിന് വെള്ളപ്പൂവാണ് ഉണ്ടാവുക. കുറച്ചുകൂടി വീഡിയോ മുന്നിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം നീല കച്ചോലം നീല കളറായിട്ട് പൂക്കളും ഉണ്ട്, ഇല ഇത്തിരി ഇത്തിരിയും കൂടി ഡാർക്ക് കളറാവുകയും ചെയ്യും. പ്രധാന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീലക്കച്ചോലത്തിന് ലേശം ഔഷധ ഗുണം കൂടുതലുണ്ട്. പനി, വയറുവേദന, അതേപോലെ തേനിൽ ചാലിച്ചിട്ട് ഇതിൻ്റെ ഉണക്കി പൊടിച്ച കിഴങ്ങ് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർത്താണ്ടുള്ള ചുമ അല്ലെങ്കിൽ ഛർദി ഒക്കെ നിൽക്കും. ഉത്തേജകമാണ്, വേദന സംഹാരിയാണ്, അർശസിന് ഉപയോഗിക്കുന്നുണ്ട്, കഫനിവാരണിയാണ്, മൂത്രവർദ്ധകമാണ്. ബാലചികിത്സയിൽ കച്ചോലത്തിന് പ്രഥമ സ്ഥാനമുണ്ട് കേട്ടോ. നമ്മുടെ പാരമ്പര്യമായിട്ട് നമ്മുടെ പാരമ്പര്യമായിട്ട് മുത്തശ്ശന്മാരൊക്കെ ഈ ബാലചികിത്സയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തൊടിയിലെ മുഴുവനും നമ്മുടെ കച്ചോലായിരുന്നു. ഈ രക്തശുദ്ധീകരണത്തിന്, അസ്ഥിസ്രാവത്തിന് കച്ചോലപ്പൊടി തുളസി നീരിലോ നാരങ്ങാ നീരിലോ അരച്ച് നെറ്റിയിൽ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തലവേദന മാറും. ചുമ, ശ്വാസവൈകല്യം, വായനാറ്റം ഇതൊക്കെ വെറ്റിലയും കച്ചോലവും കൂടിയും ചവച്ചാൽ മതി. കച്ചോലത്തിൻ്റെ വേരരച്ചിട്ട് പ പടിക്കാരൻ പറഞ്ഞിട്ടൊരു മരുന്നുണ്ട്, അത് നെഞ്ചിൽ പുരട്ടിക്കഴിഞ്ഞാൽ നെഞ്ചത്തിങ്ങനെ കട്ടി കെട്ടിക്കിടക്കണ കഫം മാറും. വെറ്റില അടക്കിയും കച്ചോലക്കിഴങ്ങും കൂടിയും ചവച്ച് കഴിച്ചാൽ പല്ലുവേദന മാറും. ശരീരം ഇങ്ങനെ മൃദുവായിട്ട്, ചിലവരുടെ അങ്ങനെ പരിപരുത്ത ശരീരമായിരിക്കില്ലേ, തൊലി പുറത്തുള്ള പരിപരിപ്പ്, അത് മാറാം. ശരീരമാർദ്ദവത്തിന് ഇത് ഉപയോഗിക്കും. കുട്ടികളിലെ കൃമിരോഗത്തിന് കച്ചോലത്തിൻ്റെ നീര് കൊടുക്കും. വയറ് വീർപ്പിന്, ഗ്രഹണിക്ക്, കഠിനമായ പല്ലുവേദന ഉണ്ടെങ്കിൽ കച്ചോലത്തിൻ്റെ കിഴങ്ങ് ചതച്ച് പല്ലിൽ വെക്കാനാ പറയുക. കുട്ടികൾക്ക് വയറുവേദന വന്നാൽ കിഴങ്ങ് ചതച്ച് തിൻ തിന്നാൻ കൊടുക്കും. കച്ചൂരക്കിഴങ്ങിന് കച്ചൂരാതി ചൂർണത്തിന് എന്തായാലും ഉപയോഗിക്കേണ്ട കേട്ടോ. രാസ്നാദി ചൂർണത്തിനേക്കാൾ ലേശം കൂടി ഗുണമുള്ളതാണ്, വിലയുള്ളതാണ് കച്ചൂരാതി ചൂർണം. അത്രയും ഔഷധ ഗുണമുള്ളതാണ്. നമ്മൾ ലേശം തിരുമ്പിയാൽ മതി. നിർദ്ദേശമൊക്കെ നിർദോഷമൊക്കെ എങ്ങടാ പോവാറിയില്ല. കേശതൈലത്തിലും ഒരു പ്രത്യേക ക്രമത്തിൽ അത് ഉപയോഗിക്കും.